നമസ്കാരം. പുതിയ വർഷത്തേക്കുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്താറിലേക്കുള്ള പച്ചക്കറി കൃഷി തുടങ്ങാൻ വെച്ചിട്ടാണ്. ഞാൻ കൂടുതൽ സെലക്ട് ചെയ്യാറ് പതിവ് വള്ളിച്ചെടികളാണ് സെലക്ട് ചെയ്യാറ്. സെലക്ട് ചെയ്ത വള്ളിച്ചെടികളാണെങ്കിൽ ധാരാളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ ഉണ്ടായിട്ട് കണ്ടവനാവുകയും ചെയ്യും, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് അത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മ് മുമ്പേ തന്നെ ഇവിടെ ഉണ്ട്, സ്ഥിരമായിട്ട് ഇതിലാണ് പാവുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് ഒന്ന് ഉഷാറാക്കിയാൽ മതി, പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട്. മഴക്കാലം കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചെടികളൊക്കെ ഇല്ലാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുല്ലൊക്കെ പറിച്ചെടുത്ത് മണ്ണൊക്കെ ഒന്ന് ഇതാക്കി സ്വല്പം ഇതൊക്കെ ചേർത്തിട്ടുണ്ട്, വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് അങ്ങനെയായിട്ട്. പിന്നെ ചെറുതായിട്ടും കണ്ട അങ്ങനെ ചെറിയ കുഴികളൊക്കെ കുഴിച്ച് കുഴിച്ചിട്ടുണ്ട്. ഇവിടെ നാലെണ്ണമെങ്കിലും പാകാം എന്നുള്ള രൂപത്തിലാണ്. മീറ്റർ പയർ വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച്. അതുപോലെ തന്നെ ചീരര അങ്ങനെ ചിലതൊക്കെ ഇനിയും ചിലതും കൂടിയും ആയിട്ട് വാങ്ങണം. അത് അങ്ങനെയായിട്ട് കണ്ടോ, ഇങ്ങനത്തെ ഒരു നമ്മുടെ ഇത് വാ ഇത് പാകാനായിട്ട് ഉള്ളൊരു മീഡിയം തയ്യാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ സംഭവം ആ ഒരു കപ്പാണ്. അതായത് two is to one is to one. Two എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ആ ചകിരിച്ചോറല്ല കേട്ടാ, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്തിട്ടാ. ചകിരിച്ചോറായാൽ ശരിയാവില്ല കേട്ടാ. അതിൽ അതിൽ ചില കുഴപ്പം പിടിച്ചുകൊണ്ട് സസ്യത്തിൻ്റെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നത്. പിന്നെ പെർല് പെർലൈറ്റ് ഒരു കപ്പ് എടുത്തു, വെർമിക്കുലൈറ്റ് ഒരു കപ്പ് എടുത്തു. ഒന്ന് വായുസഞ്ചാരത്തിനും അതുപോലെ തന്നെ മറ്റൊന്ന് ഈർപ്പം നിലനിർത്താനൊക്കെ പറ്റുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ടാവും. ഞാൻ ഈ കുഴിച്ച കുഴിയിൽ ഇതിട്ടിരിക്കുക കണ്ട അങ്ങനെ ഏറ്റ്. അല്ലെങ്കിൽ നമ്മൾ മറ്റേ ഇതിലെടുത്തിട്ട് മുളപ്പിച്ചാലും ഇപ്പോൾ ഈ പൊട്ടിങ് ട്രൈ ഉണ്ടല്ലോ, അതിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിറച്ചതിന് ശേഷം മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം കുരു കുഴിച്ചിട്ട് മുളപ്പിച്ചാലും മുളപ്പിച്ച് മാറ്റി നട നട്ടാലും മതി. പക്ഷേ ഞാനിവിടെ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ മാറ്റി നടന്ന പ്രശ്നം വരുന്നില്ല, ഇതിൽ തന്നെ അങ്ങനെ ആക്കിയാൽ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഓൾറെഡി ഇങ്ങനെ ഈ തട്ടിൽ ഇങ്ങനെ ഇടും ചില വിത്തുകളൊക്കെ. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ മുളച്ചിങ്ങനെ വരും. അതാണ് കേട്ടോ ഇതൊക്കെ വിളവ് കഴിയുമ്പോൾ അങ്ങനെയും ചിലതൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ് ഇതൊക്കെ. എന്നാലും കേട് ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ തന്നെ പുഴുക്കളും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം എങ്കിലും വേപ്പെണ്ണ സോപ്പ് മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പുഴു വരരുത്. ഇതിങ്ങനെ അത് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ആവാനുള്ള വിത്തുകൾ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മീറ്റർ പയറും പിന്നെ ഒന്ന് ചീരയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി വേറെ ചിലതും കൂടി ഉണ്ട്, അത് ഇപ്പോൾ അടുത്ത ദിവസങ്ങളായിട്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ വിത്തൊക്കെ പാകി വിത്ത് വിത്തോളം ആഴത്തിൽ പാവാന്നുള്ള പറയാം പണ്ടത്തെ ചൊല്ല് അനുസരിച്ച്. അധികം ആഴത്തിലൊന്നും പാവണ്ട കേട്ടോ, അതുകൊണ്ടാണ് ഈ ചൊല്ല് പറഞ്ഞത്. അങ്ങനെ വിത്തൊക്കെ പാകി. പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലായിട്ട് ചീര ഉണ്ടല്ലോ, ചീര വിത്ത് അതും കൂടി പാകി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൂത്രവിദ്യ എന്താണെന്ന് വെച്ചാൽ, പയറിങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ അതിങ്ങനെ അടിയിലായിട്ട് ഈ ചുവന്ന ചീരവിത്ത് അല്ലെങ്കിൽ ചീര ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമാണ്. പിന്നെ ഒരു രണ്ടും കൂടി ഒരു സഹവർത്തിത്വ രൂപത്തിലുണ്ടാവും എന്നുള്ള ഒരു രൂപമായിട്ട്. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ഒരു സ്ഥിരം സെറ്റപ്പ് പച്ചക്കറി കൃഷിക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വള്ളിച്ചെടികൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. പലരും തിരക്കിലായിരുന്നു ഇന്നും, ഇതിനൊന്നും നേരില്ല നേരില്ല എന്ന് പറയുന്ന ആളുകളോട്, വ്യക്തികളോട് എനിക്ക് പറയാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരൊറ്റ കാര്യം വേണ്ടൂ, ഏതെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇങ്ങനെ മണ്ണ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റ് നേരം നമുക്ക് വേണമെങ്കിൽ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞ് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക്കലി പ്രകൃതിജന്യമായി തന്നെ സ്വാഭാവികമായി തന്നെ അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ആണ് അതിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഫസ്റ്റ് ഒരു ടാസ്ക് ഉണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കിയതിന് ശേഷം. ഇങ്ങനെ തന്നെ ആണെന്നില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറുതോ വലുതോ ആയിട്ടുള്ള ഈ ഒരു സംവിധാനം, സ്ഥിരം സംവിധാനം ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ വള്ളിച്ചെടി ആകുമ്പോൾ നമുക്ക് പരിപാലിപ്പിക്കാനായിട്ടാനായിട്ട് എളുപ്പമാണ്. കാരണം ഒന്നിൽ നിന്ന് ധാരാളം ഉണ്ടാവുകയും ചെയ്യത്. ഒരു കട നോക്കി കഴിഞ്ഞാൽ നല്ലൊരു കട ശരിക്കും പരിപാലിച്ചാൽ മതി, ധാരാളം തന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് കൂടിയാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇത്തരത്തിൽ പറയുന്നു. സഹവർത്തിത്വത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പയറും ചീരയും. പക്ഷെ വളം കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ <laughs> രണ്ടും ശരിയാവില്ലത്. ഇതിലേക്ക് ചീരയും വളരും, അതുപോലെ തന്നെ പയറും നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം പറയുന്നു. എല്ലാവർക്കും നല്ലൊരു ഗാർഡനിങ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.